നമ്മൾ ഡാർക്ക് അടിച്ചിരിക്കുമ്പം നമുക്കൊന്ന് വിളിക്കാനൊക്കെ പറ്റിയ, നമ്മള് ഡയറക്ടറിനുപരി നമുക്ക് നല്ലൊരു ചേട്ടനാണ്.
ഉം. ഉം. ഞങ്ങളുടെ കൂട്ടത്തിൽ വിനീത് ശ്രീനിവാസനാ.
ഭയങ്കര നമുക്ക് ഓ ആയേ
അത്രയ്ക്ക് വരില്ല, അത്രയ്ക്ക് വരില്ല.
സൈഡിൽ കൂടെ
ബേസിക്കലി ഭയങ്കര പ്ലാൻ ചെയ്ത് ജീവിക്കുന്ന ആളല്ലേ, നമ്മളെ പോലെ ഒന്നുമല്ല.
ആ, അതെ.
നമ്മളെ പോലെ തന്നെ.
ആ, നമ്മള് വാഴകളാ, വാഴ.
നമുക്ക് ഇപ്പൊ സമയം കിട്ടില്ല, ഇപ്പോഴും ഉറങ്ങും.
അവൻ വാഴയില്ല, അവൻ പഠിപ്പിസ്റ്റാണ്. അവൻ
നമ്മളവിടൊക്കെയുള്ള അമ്മമാർക്കൊന്നും രോമാഞ്ചോ അതെന്തെന്നുള്ള, പക്ഷെ അവർക്ക് ഗുരുവായൂരൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
കാരണം അവർക്ക് ബേസിലേട്ടനെയും പൃഥ്വിരാജിനെയൊക്കെ ഭയങ്കര ഇഷ്ടം, രാജേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെ അതെ അതെ.
വീട്ടുകാർ വിപിൻ ചേട്ടൻ സിനിമയൊക്കെ കണ്ടിട്ട്
സിനിമയെ പിടിച്ച് നടക്കുക നല്ല പ്രായത്തിൽ.
ജയ ജയ ചെയ്തപ്പോ സ്ത്രീകളുടെ ഒരു വിഷമങ്ങൾ അവരുടെ പി ഒ വി കണ്ട സിനിമ ഒരു സറ്റയർ ബയോപിക് ആയിട്ടാണ് നമ്മൾ അതിൽ ചെയ്തത്.
ഉം. ആ. ഉം. ഉം.
ഇത് ആണുങ്ങളുടെ ഒരു സറ്റയർ ബയോപിക്.
ഒരു വർഷം ഞാൻ വീട്ടുകാരോട് ചോദിച്ചു, എനിക്കൊരു ഒരു വർഷം തരണമെന്ന്.
ഉം.
ഒരു വർഷം കഴിഞ്ഞു. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു ഈ ഒരു വർഷം കൊണ്ടൊന്നും സിനിമ പെട്ടെന്ന് കയറാന്നുള്ള മോഡായിരുന്നു.
ഉം.
ഒരു വർഷം ഞാൻ കൊച്ചിയിലെത്തുന്നു, കൊച്ചിയിലെത്തിയിട്ട് നേരെ ഏതെങ്കിലും ഡയറക്ടറിനെ കാണുന്നു, ചാൻസ് ചോദിക്കുന്നു, കയറുന്നു.
ഉം. ഉം.
ഇതാണ് എൻ്റെ പ്ലാൻ. എനിക്ക് വേറെ വലിയ എനിക്ക് മനസ്സിലായി ഒന്നായി ഒന്നര വർഷമായിരുന്നു ഒരു പരിപാടി നടന്നു.
ഉം.
എനിക്ക് മനസ്സിലായി. അപ്പൊ വീട്ടുകാർ നോക്കി, വീട്ടുകാരെന്നോട് പറഞ്ഞു, മാസം നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, മാസം പൈസ ചെലവിനുള്ള പൈസ തരണമെന്ന് പറഞ്ഞു.
ഉം. ഉം. വാഴ, ഇനി വാഴയാണ് സീൻ.
യപ്പ് യപ്പ്
എന്താണ് വാഴ?
വാഴ എന്ന് വെച്ചാൽ ഒരു സസ്യമാണ് അല്ലേ? വാഴ biopic of a billion boys.
പഠനം കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ. വീട്ടിൽ നിന്ന് ഒരു ജോലിക്ക് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ടോർച്ചർ ചെയ്യുന്ന, നമ്മ അവർക്ക് നമുക്ക് ടോർച്ചറിങ് ആയിരിക്കും, പക്ഷെ അവർക്ക് നമ്മളെ നേർവഴിക്ക് സ- നയിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയൊക്കെ ആയിരിക്കും പറയുക. പക്ഷെ അങ്ങനത്തെ ഒരു സ്റ്റേജിനെയൊക്കെ അഡ്രസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അതിന്റെ ട്രെയിലറൊക്കെ കണ്ട
അത് തന്നെയാണ്, വേറൊന്നുമില്ല, അത് തന്നെയാണ് സാധനം.
അത് തന്നെ.
ഉം.
അപ്പൊ അതിന്റെ പല പെർസ്പെക്റ്റീവ്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഈ കുട്ടികളുടെ പെർസ്പെക്റ്റീവ് ഉണ്ട്, അതെല്ലാം അച്ഛനമ്മമാരുടെ ഉണ്ട്.
ഉം.
അപ്പം അത് ഈ പറഞ്ഞ നമ്മൾ ജയ ജയ ചെയ്തപ്പോൾ സ്ത്രീകളുടെ ഒരു വിഷമങ്ങൾ അവരുടെ പി ഒ വി കണ്ട സിനിമ ഒരു സറ്റയർ ബയോപിക് ആയിട്ടാണ് നമ്മൾ അതിൽ ചെയ്തത്.
ഉം. ഉം. ആ. ഉം. ഉം.
ഇത് ആണുങ്ങളുടെ ഒരു സറ്റയർ ബയോപിക്. അതിന് ഞങ്ങൾ
ആണുങ്ങളുടെ വേർഷൻ,
അതെ,
ആണുങ്ങളുടെ വേർഷൻ, ജയ ജയയുടെ
ആണുങ്ങളുടെ
ജയ ജയ ടു എന്ന് പറയാം,
ആണുങ്ങൾ വേഷം. അതെ അതെ,
മെയിൽ വേർഷൻ.
മെയിൽ വേർഷൻ.
മേൽ വേഷം. അതെ,
ഇപ്പൊ വിപിൻ ചേട്ടന് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ലൈഫില്?
ഉറപ്പായിട്ടും. പിന്നെ അതുണ്ടാക്കാണ്
നമ്മള്
എന്ത് സംശയം എന്നൊക്കെ.
ഇപ്പോഴും ചിലപ്പോൾ തോന്നാറുണ്ട്.
അതെ ഇപ്പോഴും തോന്നാറുണ്ട്. ആ
ആ, ഇപ്പോഴും വീട്ടുകാർക്ക് ഇപ്പോഴും തോന്നാറുണ്ട്, നീയെങ്കിലും ജോലിക്ക് പോയെങ്കിൽ എന്ന് പറയുന്ന ആൾക്കാർക്ക്.
വീട്ടുകാർ വിപിൻ ചേട്ടൻ സിനിമയൊക്കെ കണ്ടിട്ട്
സിനിമയെ പിടിച്ച് നടക്കുക നല്ല പ്രായത്തിൽ.
ഈ രോമാഞ്ചം ബേസിക്കലി ഇത് ഇതുപോലെ തന്നെ വേറൊരു സ്റ്റേജിനെ അഡ്രസ് ചെയ്തൊരു ചിത്രമായിരുന്നല്ലോ. അപ്പോഴേക്ക് ഇതിന്റെ കഥ വിപിൻ ചേട്ടൻ നിന്ന് കേട്ടപ്പോ ഉണ്ടായത്, ഇത് സിജുവിന് ഉണ്ടായത് തോന്നൽ എന്തായിരുന്നു?
ഇത് ഭയങ്കര ഭയങ്കര ത്രില്ലായിട്ടാണ് വന്നത്. ഭയങ്കര ഭയങ്കര രസമായിട്ട് നിങ്ങൾക്ക് ഭയങ്കര ഗെറ്റപ്പ് ഉണ്ട്.
ഉം.
പക്ഷേ ഇത് എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ളതും പലതും ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ പതിനെട്ടാമത്തെ വയസ്സ് ഞാൻ ഇത് ചെയ്യുന്നു, എനിക്ക് പാസ്പോർട്ട് എടുക്കും.
ഉം.
പതിനെട്ടാമത്തെ വയസ്സായപ്പോൾ തന്നെ എന്നെ വീട്ടുകാരനെ കൊണ്ട് പെട്ടെന്ന് പാസ്പോർട്ട് എടുക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ പാസ്പോർട്ട് എടുക്കുന്നു.
ഉം.
ഞാൻ എനിക്ക് എൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സായപ്പോൾ ഇവർ എന്നെ പെട്ടെന്ന് ഗൾഫിലേക്ക് കയറ്റി വിടുകയാണ്, മനസ്സിലായി?
ഉം. ഓ ഓ ഗൾഫ് ജീവിതമുണ്ട് ഇതിന്റെ ഇടക്ക്.
അപ്പം ഞാൻ ഓ ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത്
നല്ല പ്രായമുണ്ട്
ആ.
ഞാൻ ഗൾഫിൽ ഞാൻ ആ സമയത്ത് നിൽക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ തമ്പിച്ചായന്, എന്താ ചാൾസ് അച്ചായന്, ഇവരൊക്കെയാണ്.
ഉം. ഉം.
എന്ന് വെച്ചാൽ എന്നെക്കാളും അമ്പതും അറുപതും വയസ്സുള്ളവരാണ്.
ഓ.
ഈ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം നാട്ടില്. സോ ഞാൻ നിർബന്ധിതമായിട്ട് പോയ ഒരാളാണ്, എൻ്റെ ഇഷ്ടപ്രകാരം പോയ ഒരാളല്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ അവിടെ നിന്ന് കാണുമ്പോൾ ഇവിടെ നാട്ടിൽ ഇവരൊക്കെ ചില്ലാവുന്ന രസം എല്ലാവരും.
ഓ. ഉം. ഉം.
ഈ സമയത്ത് ഞാൻ തമ്പിച്ചായന്റെ ഫലിതങ്ങൾ ഞാനും കേൾക്കുന്നു, എൻ്റെ ഫലിതങ്ങൾ തമ്പിച്ചായനും കേൾക്കുന്നു. ആ ഒരു ടൈപ്പാ, അങ്ങനെ ഒരു ലൈഫ് ഉണ്ടായിരുന്നു.
ഉം. അപ്പൊ ഈ നാട്ടിൽ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുവോ ഇടക്ക്?
അപ്പൊ ഓ വിളിക്കും. പക്ഷെ നമ്മൾ അവിടെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ നമ്മള് ഫാമിലി മാൻ ആവുകയാണ്.
എന്നിട്ട് പറയും ഇവിടെ സെറ്റ് ആവുന്നില്ല ആ മൂഡ്.
ഞാൻ അവിടെ പോയിരിക്കുന്നത് എന്തിനാണ് ഞാൻ അറിയാമല്ലോ.
ഉം.
നമ്മൾ ഇവിടുന്ന് പോയി പിന്നെ മാസാമാസം ഒരു ശമ്പളം കിട്ടും, അതിൽ നിന്ന് അവിടത്തേക്ക് മെസ്സിലെ പൈസയും ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ അയച്ചു കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
ഇത് സ്ഥിരം സ്ഥിരം സ്ഥിരം.
ഉം.
കാരണം
ഇതിനെ ബ്രേക്ക് ചെയ്തപ്പോഴാ?
സിനിമ സിനിമയാണ് അന്നും ഇന്നും എല്ലാം. ഏ വീട്ടുകാർ മറ്റേ ഒരു വർഷം ഞാൻ വീട്ടുകാരോട് ചോദിച്ചു എനിക്കൊരു ഒരു വർഷം തരണമെന്ന്.
ഉം. ഉം.
ഒരു വർഷം കഴിഞ്ഞു. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു ഈ ഒരു വർഷം കൊണ്ടൊന്നും സിനിമ പെട്ടെന്ന് കയറാന്നുള്ള മോഡായിരുന്നു.
ഉം.
ഒരു വർഷം ഞാൻ കൊച്ചിയിലെത്തുന്നു, കൊച്ചിയിലെത്തിയിട്ട് നേരെ ഏതെങ്കിലും ഡയറക്ടറിനെ കാണുന്നു, ചാൻസ് ചോദിക്കുന്നു, കയറുന്നു.
ഉം. ഉം.
ഇതാണ് എൻ്റെ പ്ലാൻ. എനിക്ക് വേറെ വലിയ എനിക്ക് മനസ്സിലായി ഒന്നായി ഒന്നര വർഷമായിരുന്നു ഒരു പരിപാടി നടന്നു.
ഉം.
എനിക്ക് മനസ്സിലായി. അപ്പൊ വീട്ടുകാർ നോക്കി, വീട്ടുകാരെന്നോട് പറഞ്ഞു മാസം നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, മാസം പൈസ ചെലവിനുള്ള പൈസ തരണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയൊക്കെ വന്നപ്പോ എനിക്ക് മൊത്തത്തിൽ പോയി. പിന്നെ എന്നെ പെട്ടെന്ന് പാസ്പോർട്ട് പാസ്പോർട്ട് ഓൾറെഡി എടുത്ത് നേരത്തെ ഗൾഫിലേക്ക് എന്നെ പ്രഷർ ചെയ്ത് വിടുന്നു.
ഓ. ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞങ്ങൾക്കൊക്കെ ഒരു എൻജോയ്മെന്റിന്റെ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ അത് ഉപേക്ഷിച്ചിട്ട് നമ്മൾ നേരെ വേറൊരു വേറൊരു ടെറൈൻ, വേറൊരു രാജ്യം, അങ്ങനൊക്കെ പോയൊരു സമയമാണ്.
ഉം.
ഞാൻ ഈ വാഴ എന്ന് പറഞ്ഞത് പല ആൾക്കാർക്കും ഭയങ്കര റിലേറ്റഡ് ആയിരിക്കും. കാരണം ഇപ്പം ചിലർ പറയാറുണ്ട്, പേരൻസ് പറയാറുണ്ട്, എനിക്കോ എഞ്ചിനീയർ ആക്കാൻ പറ്റില്ല, പക്ഷെ എൻ്റെ മോനെ കൊണ്ട് ഞാൻ എഞ്ചിനീയർ ആക്കാം.
അതെ
പക്ഷെ അവരത് പ്രഷർ ചെയ്ത് തരികയാണ്, അത് പ്രഷർ ചെയ്ത് തരികയാണ് അല്ലേ?
അതെ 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 ഇതിനകത്ത് ഉം.
അവർക്കാകാൻ പറ്റാത്ത അവരുടെ ആ ഒരു വിഷമവും ഫ്രസ്ട്രേഷനും അവർ സ്വന്തം മക്കളോട് പറയുകയാണ് നീ ആവണം, നീ ആവണം.
ഉം. ഉം. ഉം.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ ഇതുണ്ടല്ലോ.
ഉം.
അതാണ്.
എനിക്ക് എഞ്ചിനീയർ ആകണമെന്നാണല്ലോ പറയുന്നത്.
ആ.
അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എനിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതിനകത്ത് പത്താം ക്ലാസ് കഴിയുന്നത്.
ആ. ഉം.
എന്താ പറയാ,
ഈ ഈ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പത്തെ ജീവിതമായിട്ട് എത്രത്തോളം റിലേറ്റബിൾ ആയിരുന്നു? ഈ ഇപ്പം വിപിൻ ചേട്ടൻ ഇങ്ങനെ ഒരു സ്റ്റോറി അഡ്രസ് ചെയ്യാൻ നേരത്ത് എത്രത്തോളം റിലേറ്റബിൾ ആയിരുന്നു?
ഇതിൽ ഒരുപാട് സീൻ ഇപ്പൊ നമ്മളെല്ലാരും എടുത്ത് സംസാരിച്ചൊരു കാര്യമാണ്. നമ്മുടെ ലൈഫിൽ നടന്ന ഒരു കാര്യമല്ല, ഒരു മൂന്നാല് കാര്യങ്ങൾ ഇതില്
ഉം. ഉം.
മൂന്നാല് കാര്യങ്ങൾ ഈ സിനിമയിൽ
തീർച്ചയായും
ആ.
സീനായിട്ട് വന്നിട്ടുണ്ട്.
പല പല
ഉം.
ഇന്ന് വൈകുന്നേരം ഞാൻ ഇന്നലെ വൈകുന്നേരം അല്ലേ
ഇന്നലെ ഇന്നലെ നമ്മൾ
ഉം.
മറ്റേ പറഞ്ഞ സിജുവായിട്ട് സംസാരിക്കുമ്പോഴും പറയും കുറേ
സംസാരിച്ചപ്പോൾ
ഉം.
സീനുകൾ നമ്മൾ പോലും അറിയാത്ത സീനുകൾ ഇതിൽ വന്നിട്ടുണ്ട്.
ഇതിൽ ആറ് ഫ്രണ്ട്സ് ഉണ്ട്, ആറ് പേരുണ്ട്.
ഉം. ഉം.
ആ ഇതിപ്പോ അഞ്ചു പേരാണ് ഫോട്ടോയിലുള്ളത്.
ഓക്കെ.
പിന്നെയുള്ള അനുരാജ് ഉണ്ട്, സാഫ് ഉണ്ട്, അവരും കൂടെ ആകുമ്പോൾ ആറ് പേരുണ്ട്.
ഉം. ഉം. ഉം.
ഇവരുടെ അച്ഛന്മാരുണ്ട്. അപ്പം ആറ് ഇൻറ്റു ആറ് പന്ത്രണ്ട് പേരുണ്ട്.
ഉം.
ഈ പന്ത്രണ്ട് പേരിൽ റേറ്റ് ചെയ്യാത്ത ആരും ഭൂമിയിൽ രണ്ടാമത്തെ ഉണ്ടാവില്ല
ഓ. മലയാളികളുണ്ടോന്ന് സംശയമാണ്.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അതെ.
ഉണ്ടാവില്ല ഉറപ്പാണ്. നമ്മൾ ജെ ജെ പറഞ്ഞപ്പം ജെ ജെയുടെ സീക്വൻസിൽ എവിടെയെങ്കിലും കണക്ട് ചെയ്യാത്തൊരു പെൺകുട്ടി നമുക്ക് ഉണ്ടാവില്ലെന്ന് പറഞ്ഞായിരുന്നു.
ഉം. ആ അതെ, പിന്നെ പിന്നെ. ഉം.
അതേപോലെ ഈ പന്ത്രണ്ട് പേരിൽ കണക്ട് ചെയ്യാത്ത ഒരു അച്ഛനും ഉണ്ടാവില്ല. ഈ ആറ് അച്ഛന്മാരിൽ ഒരച്ഛൻ നിങ്ങളുടെ അച്ഛനായിരിക്കും, ഈ ആറുകളിൽ ഒരാൾ നിങ്ങളായിരിക്കും എന്നുള്ള പറഞ്ഞ ഉറപ്പ്.
ഉം. ഉം.
കാര്യം എല്ലാ ഏരിയയും നമ്മൾ അഡ്രസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
എന്തൊക്കെ ഏരിയ നമ്മൾ അങ്ങനെയും കുറച്ച് നോക്കി റിസർച്ച് ചെയ്ത് നമ്മളിനി പറയാത്ത ഏതെങ്കിലും ഏരിയ ഉണ്ടോ, ഒരു അച്ഛൻ മകനുണ്ടോ എങ്കിൽ അത് അവിടെ കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം ആ ഈ നമ്മളെ റിലേറ്റബിലിറ്റി എന്നുള്ള സാധനം ഇതിനകത്ത് ഭയങ്കരമായിട്ട് വർക്കായ സാധനമാണ്.
വർക്കായ സംഗതിയാണ്. നിങ്ങൾ ഈ സ്ക്രീനിങ് കണ്ടപ്പോ അത്തരത്തിൽ തന്നെയായിരുന്നു തോന്നിയത് നിങ്ങൾക്ക്?
ഓ
സ്ക്രീൻ കണ്ട മീൻസ്
മീൻസ് ഇതിന്റെ ഔട്ട് കണ്ടപ്പോ.
ആ എല്ലാവർക്കും അത് ഇപ്പം വന്ന് പ്രത്യേകിച്ചൊരു ചേഞ്ച് ഒന്നും ചെയ്യണ്ട, എല്ലാവരും അവരായിട്ടങ്ങ് അഭിനയിച്ച എല്ലാവർക്കും ഈ എക്സ്പീരിയൻസ്
<laughs>
ജീവിച്ച മതി.
ഉണ്ടാവുമല്ലോ.
ഉം. ഈ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പ്രസന്റ് ചെയ്യാൻ നേരത്തെ എത്രയും നമുക്ക് ഒരു ആക്ടർ എന്ന നിലയിൽ എത്രയും അഡ്വാൻറ്റേജ് ആയിരുന്നു?
അത് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആ ഇപ്പൊ ഈ പറഞ്ഞ ഒരു ഇതിനകത്ത് തന്നെ ഒരു പർട്ടിക്കുലർ സീനിലൊക്കെ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ കണക്ട് ആവും.
ഉം.
നമ്മൾ തന്നെ നമ്മൾ പോലും അറിയാതെ അത് സീനിലോട്ട് നമ്മൾ തനിയെ ചിലപ്പോൾ ഇന്നായി പോകും.
ഉം.
അത് മേ ബി അത് നമ്മളെ വ- നമ്മുടെ റിലേറ്റബിലിറ്റി കൊണ്ട് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അച്ഛന്മാരായാലും അവരെല്ലാവരും അവരെങ്ങനെ നമ്മുടെ അടുത്ത് കോൺവേഴ്സ് ചെയ്യുന്നു എന്നുള്ളത് ഇതനുസരിച്ചിരിക്കും.
ഉം. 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 ഉം.
അതിൽ നമുക്ക് വല്ലാത്തൊരു കണക്ട് കിട്ടും.
ഉം.
അത് നമ്മൾ നോർമലി അതിന്റെ ആ റിലേറ്റബിലിറ്റി എനിക്ക് മെയിൻലി അതാണ് തോന്നിയത്. നമ്മൾ പോലും അറിയാതെ നമ്മൾ നമുക്കൊരു സാധനം ഉണ്ടാവും ഇതിനകത്ത് ചെയ്യാൻ നേരത്തെ.
ഉം. അതെ, നമ്മൾ വൈൻ വീഡിയോസ് അങ്ങനെ വെബ് സീരീസ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് നമുക്ക് പെട്ടെന്ന് റിലേറ്റബിൾ ആയിട്ടുള്ള സംഗതികളാണല്ലോ. അതുകൊണ്ടാണ് അത് അത്രയും ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പൊ വിപിൻ ചേട്ടന്റെ മുമ്പുള്ള സ്ക്രിപ്റ്റുകളിൽ ഈ പറഞ്ഞിട്ട് റിലേറ്റബിലിറ്റി ഭയങ്കര ഹൈ ആണ്. ഏഹ് നമുക്ക് ഈ ജെ ജെ ആണെങ്കിലും ഏഹ് ഇപ്പം ഭയങ്കരമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ് കൂടുതലും അഡ്രസ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഗുരുവായൂർ പോലും പല സംഗതിയിലെ ബേസിലെ ലൈഫൊക്കെ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാം, നമുക്കുണ്ട് അങ്ങനത്തെ ഒരു ഫ്രണ്ട് എന്ന അർത്ഥത്തിൽ തോന്നുന്നൊരു സംഗതിയാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ആ ഒരു ക്രിയേറ്റർ എന്ന നിലയിലും ആ സംഗതിയൊക്കെ തോന്നിയത്?
അല്ല, ഈ അമിതേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇത് എല്ലാവർക്കും റിലേറ്റബിൾ ആയ ഒരു പടമാണ്.
ഉം.
എന്തായാലും അവനവന്റെ ലൈഫിൽ എങ്ങനെയെങ്കിലും ഒരു കണക്ഷൻ ഉള്ള പടമാണ്. അതുകൊണ്ട്
എല്ലാരും ഒറ്റ വാക്കി പറയുന്നൊരു സംഗതിയാട്ടോ.
അല്ല, അതാണ് സംഭവം.
അല്ല ഇപ്പൊ ഇതിന്റെ തന്നെ
മെയിനായിട്ട് അതാണ്.
ഏതെങ്കിലും ഒരു പോയിന്റ്
എല്ലാവരും ഒരു യൂണിഫോമിൽ, അനു മാത്രം വേറെ യൂണിഫോം എന്ന് വെച്ചാൽ
ആ.
ആണ്
എല്ലാവരും കൂടെ ഒരുമിച്ച് പ്ലാൻ ചെയ്തെടുത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അവൻ മാത്രം മണ്ടത്തരം കാണിച്ച് വേറെ കോളേജിലായി.
വേറെ പോയി പോകുന്നു,
അപ്പൊ ഇതുകൊണ്ടാണ് എല്ലാ ഗ്യാങ്ങിലും ഒരുത്തനുണ്ടാവും ഒരു മണ്ടത്തരം.
അതെ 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 അതെ.
മാറിപ്പോകുന്നു
അപ്പം അതിബുദ്ധി കാണിച്ച്
അതിബുദ്ധി കാണിച്ചു പണി.
അധിപതി.
മറ്റേ
ആ, അവന്റെ മനസ്സിൽ അതിബുദ്ധിയായിരിക്കും, പക്ഷെ അത് മണ്ടത്തരായിരിക്കും വേറെ ആൾ കണ്ടു.
ആ അതെ.
അവൻ ഓട്ടോമാറ്റിക് അവൻ വേറെ കോളേജിലായി, ഇപ്പൊ ഇവരെല്ലാം ഒരു കോളേജിലായി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നമ്മുടെ ഗ്രൂപ്പിൽ എപ്പോഴും ഒരുത്തൻ വേറെ കോളേജിലായിരിക്കും.
ഉം. ഉം. ആ
എന്റെ കൂടെ ഉണ്ട്. അന്ന് സിംഗിൾ വിൻഡോ ഏകജാലകം വഴിയാണ് നമ്മൾ പ്ലസ് ടുവിന് അഡ്മിഷൻ മേടിച്ചത്.
അതെ അതെ അതെ.
പ്ലസ് ടുവിന് എല്ലാരും
ആ.
അപ്ലൈ ചെയ്യണത്.
ഫില്ല്, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്.
ആ.
ഇതിന്റെ ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് സൈറ്റ് ഓപ്പൺ ആക്കി അവിടെ ഇവിടെ എല്ലാം സെലക്ട് ചെയ്ത് പ്രയോറിറ്റി കൊടുത്ത് ഇതെല്ലാം തെറ്റിച്ച് ഇവന് കിട്ടിയത് വീട്ടിൽ നിന്ന് പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ളത്. ഇവൻ രാവിലെ വെളുപ്പിന് എഴുതി പിന്നെ അവിടെ ചെന്ന് ജോയിൻ ചെയ്ത് പിന്നെ ഇടയ്ക്ക് ഇവർക്ക് ട്രാൻസ്ഫർ മേടിച്ച് അങ്ങനെ ചെയ്യുന്നതൊക്കെയുണ്ട്.
ഉം.
അപ്പൊ അവ അതുകൊണ്ട് എല്ലാ ഏരിയയിലും നമ്മളിങ്ങനെ ടച്ച് ചെയ്യുന്നത്.
എല്ലാവർക്കും ഉണ്ട് കാണൂല
അതെ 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 അതെ.
അപ്പം അനു എപ്പോഴും, അനുവിന്റെ ക്യാരക്ടർ എപ്പോഴും എന്താ പറയാ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം.
എല്ലാ കൂട്ടത്തിലും ഉണ്ട്, പക്ഷെ എപ്പോഴും ഇവൻ തന്നെ മണ്ടത്തരം കാണിച്ച് വേറെ എങ്കിലും റൂട്ടിൽ പോയിട്ട് തിരിച്ച് കറങ്ങി വീണ്ടും വരും.
ഉം. ഉം.
ഇവരെല്ലാം യാദൃശ്ചികമായിട്ട് ഫ്രണ്ട്സ് ആയവരാണ്. നമുക്ക് ഈ സിനിമ കണ്ടിട്ട് ഈ സിനിമയുടെ ഈ ക്യാരക്ടേഴ്സ് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവർക്ക് തന്നെ അറിയില്ല ഇവരെപ്പോ ഫ്രണ്ട്സ് ആയെന്ന്.
ഉം. ഉം. ഓ.
നമ്മുടെ ഫ്രണ്ട്സും അങ്ങനെയാണല്ലോ,
ഉം. അതെ അതെ
അതെ
ഇവർക്ക് തന്നെ അറിയില്ല ഇവര് ഇവരൊന്നും ഫ്രണ്ട്സ് ആവേണ്ട ആൾക്കാരെ അല്ലായിരിക്കും.
അതെ അതെ. ഉം. എന്ന് കണ്ടെന്ന് പോലും ഓർക്കത്തില്ല.
ആ അവരൊന്നും ഫ്രണ്ട്സ് ആവേണ്ട ആൾക്കാരല്ലേ.
ഉം.
ഇവൻ ഈ ക്യാരക്ടർ ഒട്ടും ആവില്ല, വേറെ തന്നെ റൂട്ട്, വേറെ തന്നെ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരുത്തനാണ്.
ഉം.
ഇവരെ മൈൻഡ് സെറ്റും അല്ല.
ഉം.
അപ്പം അപ്പൊ അനു അങ്ങനെ പ്ലേ ചെയ്യുന്നൊരു ക്യാരക്ടറാണ്.
അതെ. ഉം.
അപ്പം ഓരോരുത്തർക്കും ഈ പറഞ്ഞ ക്യാരക്ടർ ഐഡന്റിറ്റി അങ്ങനെ രസമാണ്.
ഉം.
നമ്മൾ ഒരു അഞ്ചു പേരുള്ള ഫ്രണ്ട്സ് എടുത്താൽ കൃത്യം അഞ്ചു പേര് കിട്ടും എന്നൊന്നും സാധനമാണ്.
ഉം. ഉം. ഇപ്പം സിനിമയിൽ വന്ന് ഇപ്പൊ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ട് മാറിയിരിക്കുകയാണ്.
ഉം.
അപ്പോഴേക്ക് വിപിൻ ചേട്ടൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ആ, എന്താണ് ഉപദേശങ്ങളൊക്കെ തേടാറോ?
ഓ അവര് നമ്മള് രാവിലെ
രാവിലെ
എല്ലാ ദിവസവും?
മൂ- മൂന്ന് പേരായിട്ട് ചേട്ടാ ഒരു ക്ലൈമാക്സ് തരാമോ,
എന്നാലും സ്ക്രിപ്റ്റിന്റെ അഡ്വൈസ്
എങ്ങനെയെങ്കിലൊക്കെ
ചേട്ടാ ഒരു ക്ലൈമാക്സ് തരുമോ, അങ്ങനെ. വിപിൻ ചേട്ടനൊക്കെ ഭയങ്കര നമുക്ക് എപ്പോഴും
ടി ചേട്ടാ അപ്പൊ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ
ഉം.
എപ്പോഴും വിളിക്കാനും, അല്ലെങ്കിൽ നമ്മള് ഡാർക്ക് അടിച്ചിരിക്കുമ്പം നമുക്കൊന്ന് വിളിക്കാനൊക്കെ പറ്റിയ, നമ്മള് ഡയറക്ടറിനുപരി നമുക്ക് നല്ലൊരു ചേട്ടനാണ്.
ഉം. ഉം. ഉം.
ചേട്ടനാ
ഞങ്ങളുടെ കൂട്ടത്തിൽ വിനീത് ശ്രീനിവാസനാ.
ഭയങ്കര നമുക്ക് ഓ ആയേ
അത്രയ്ക്ക് വരില്ല.
സൈഡിൽ കൂടെ അങ്ങനല്ല, പക്ഷെ അത് വിപിൻ ചേട്ടന്റെ ടോൺ വേറെ അല്ലടാ.
ശ്രീനാഥിനെ പോലെ അല്ലല്ലോ.
അല്ലേ,
വിനീത് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന ഭയങ്കര എന്താ പോസിറ്റീവ് വൈബ് കൊടുക്കുന്ന ആളാണ്.
ഉം.
പോസിറ്റീവായിട്ട്
ആ.
ഞാൻ നേരെ തിരിച്ചാണ്.
വിപിൻ ചേട്ടൻ നേരെ ഉൾട്ടയല്ല സംസാരിക്കുന്നത്, നേരെ പറയും.
ഉള്ളത് നേരെ അടിച്ചിട്ട് പറയും.
അതാണ് ഞങ്ങൾക്കും വേണ്ടത്,
അതാണ് അതാണ് നമുക്ക്
ഏ.
അതാണ് ഞങ്ങൾക്കും വേണ്ടത്. അതായത് ഇത് പ്രശ്നമുണ്ടെങ്കിൽ ഇത് പ്രശ്നമുണ്ട്, അതിന് അത് ആ രീതിയിൽ തന്നെ നമ്മളോട് പറഞ്ഞു തരും.
ഉം. ഏ.
കറക്റ്റ് മുഖത്ത് നോക്കി
ഉള്ളത് ഉള്ളവരെ പറയും.
ഉള്ളതല്ലോ.
പറയും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
അങ്ങനെ വിപിൻ ചേട്ടൻ അതാണ് നമുക്ക് ഇപ്പൊ ഇപ്പോഴും ഞങ്ങളടുത്ത് വന്നിരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഇഷ്ടം കൊണ്ടും അല്ലെങ്കിൽ അവന്മാര് ആ ഒരു അതാണ് അതെപ്പോഴും അത് എപ്പോഴും ഉണ്ട്.
ആ. ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്.
നമ്മള് ഈവൻ ലൊക്കേഷനിലാണെങ്കിൽ പോലും നമ്മൾ ആദ്യം വിപിൻ ചേട്ടൻ വന്നിട്ടുണ്ടോ എന്ന് ഞാൻ ഞാനെപ്പോഴും നോക്കും.
ഉം.
കാരണം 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 ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ വിപിൻ ചേട്ടൻ വന്ന് നമ്മളെ ഇത് ചെയ്യും, എടാ ഇതിങ്ങനെ അതങ്ങനെ നമുക്ക്
ഉം.
കാര്യങ്ങൾ പറഞ്ഞു
മൊത്തത്തിൽ സെറ്റാണ്.
ഗുരുവായൂർ ടൈമിൽ എനിക്കൊരു കാരവാൻ ഉണ്ടായിരുന്നു, ചെറിയൊരു കാരവാൻ, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി.
ആ.
ആ കാരവാനിൽ ഇവന്മാരെല്ലാം കൂടെ മെയിൻ
നമുക്ക് നമ്മളെ
ഉം.
ഇത് അഭിനയിക്കുന്നവര്, അഭിനയിക്കാത്തവര് എല്ലാവരും വരും.
ഉം.
ഈ വാഴയിലുള്ളവരും വന്ന് അതിനകത്തിരിക്കുന്നത്. അതിനകത്ത് തിക്കിത്തിരക്കാണ്.
ഓ.
എന്ന് വെച്ചാൽ ഒരാൾ കാലെടുത്ത് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല.
ഉം.
അവിടെ കെ- എത്ര ആളുണ്ട് കിടക്കുന്നത് ഇങ്ങനെ ഒരു കട്ടിലേല്
ഒരാളുടെ മടിയിൽ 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 കിടക്കുകയാണ്.
മടിയിൽ മടിയിൽ മടിയിൽ
ഇത് കാരവാൻ ഇത്രയും ഭംഗിയായിട്ട് ഉപയോഗിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര
അല്ല, വിപിൻ ചേട്ടൻ അത് പറഞ്ഞു പോയി, ഇവിടെ വെയിലാണ്, അകത്ത് കയറി ഇരുന്നോ.
അകത്ത് വേണേ
ഏ.
ആ പറഞ്ഞത് പാളിപ്പോയി, വേണ്ടായിരുന്നു.
കയറി ഇരുന്നോ.
ഈ അതിന്റെ സാരാംശം എടുത്തിട്ടാണോ ബേ- ബേസിലിനെ വെച്ചിട്ട് ഗുരുവായൂരിന്റെ ഒരു പ്രോമോ കണ്ടന്റ് ഉണ്ടാക്കിയത്?
മറ്റേ പടക്കത്തിന് അതല്ലല്ല, അത് അത് സത്യത്തിൽ അത് കഴിഞ്ഞപ്പോഴാണ് ആ വീഡിയോ കിട്ടുന്നത്.
ഉം.
ഈ ഇന്റർവ്യൂ കഴിഞ്ഞിറങ്ങി ഇപ്പൊ ഈ വീഡിയോ എവിടുന്നായിരുന്നു, എവിടുന്നോ കിട്ടി
ആ. ആ.
അല്ല, വീഡിയോ എല്ലാവരിലും ഉണ്ടായിരുന്നു,
ആ.
എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരിലും വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷെ അത്
ആ.
അപ്പൊ
ക്ലബ് ചെയ്തത് ലാസ്റ്റ് മിനിറ്റാണ്.
ആ.
നമ്മുടെ ഫ്രണ്ട് ആരാമല്, അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു ഇത് ഇതാണ് എന്റെ ഐഡിയ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഞാൻ എനിക്ക് ഞാൻ ആദ്യം വിപിൻ ചേട്ടൻ്റെ അടുത്ത് വെച്ചു കൊടുത്തു.
ഉം.
അപ്പൊ വിപിൻ ചേട്ടൻ പറഞ്ഞു
മെയിൻ വീഡിയോ സിജീഷിനാണ്, ബേസിൽ അസിസ്റ്റന്റാണ് മെയിൻ വീഡിയോ
കാശ് വിട്ടുകൊടുത്തു.
ഉം. ഇത്രയും സ്റ്റോറീസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക?
കുറെ കാലം വാഴയായിട്ട് വെറുതെ വീട്ടിൽ ഇരുന്ന് ഞാൻ
വാഴ സിമ്പിളായിരുന്നു.
അടുത്ത ചെയ്യുന്ന അഞ്ച് പടവും ഞാൻ ആറു വർഷം മുമ്പ് എഴുതിയ സിനിമയാണ്.
സ്വന്തം ജീവിതം എഴുതിയതാ.
ഉം. അതിന്റെ ഒരു പ്രോസസ് എങ്ങനെയായിരിക്കും? ഒരു ത്രെഡ് മനസ്സിലുണ്ടാകുക, അത് കഴിഞ്ഞ് അത് മനസ്സിട്ട് ഡെവലപ്പ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കുന്ന സംഗതിയാണ്.
ഇല്ല, എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എഴുതി എഴുതി സെറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും.
പേപ്പറിലേക്കാണ് അത്.
പേപ്പറിൽ ആദ്യം ആദ്യമൊക്കെ പേപ്പറിലായിരുന്നു, ഇപ്പൊ പേപ്പറിൽ എഴുതുന്നില്ല.
ഉം.
ഇപ്പൊ ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് പോവാണ് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
അസിസ്റ്റൻസായിട്ടൊക്കെ ഇരുന്ന്.
അതായത് ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രെഡ് മനസ്സിൽ തോന്നി, അതിനെ മനസ്സിട്ട് തന്നെ ഡെവലപ്പ് ചെയ്ത് അത് പിന്നെ ടെസ്റ്റ് ആക്കുന്ന ആ ഒരു പ്രോസസ്സിലാണ്.
അല്ല, ഞാൻ അങ്ങനെയല്ല, എനിക്ക് എൻ്റെ പ്രോസസ് ഓരോ സിനിമയ്ക്കും ഓരോ രീതിയിലായിരുന്നു.
ഉം.
ഇപ്പോൾ വാഴ എഴുതിയ രീതിയിലല്ല ഗുരുവായൂരമ്പലനടയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
അതുപോലെയല്ല ജയ ജയ, ഇപ്പൊ ജയ ജയം വാഴ ഒരുപോലെ എന്ന് പറയാം.
ഉം.
പിന്നെ അടുത്ത ചെയ്യുന്ന സ്ക്രിപ്റ്റ് അതേപോലെയല്ല എഴുതുന്നത്, ഞാൻ വേറെ തന്നെ ഒരു പാറ്റേണിലാണ് എഴുതി പോകുന്നത്.
ഉം.
വെച്ചാൽ നമ്മളങ്ങ് പരീക്ഷിക്കാത്ത രീതിയിൽ വെച്ചാൽ അതങ്ങനെ എഴുതിയാൽ ചിലപ്പോൾ വർക്കാവുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക പാറ്റേൺ ഒന്നുമില്ല. എൻ്റെ വരുന്ന കഥകൾ ഞാൻ നോട്ട് ചെയ്ത് വയ്ക്കും, പിന്നെ അത് എപ്പോഴെങ്കിലും എടുത്ത് എക്സിക്യൂട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു പരിപാടി.
ഉം. അതിന്റെ ഇടയ്ക്ക് ആക്ടേഴ്സിനൊക്കെ കിട്ടാൻ നേരത്ത് ഇതുപോലെ ത്രെഡ് ഷെയർ ചെയ്യാൻ ഇറങ്ങും?
കഥയാവുന്നതിന് സിനിമയായിട്ടായിരിക്കും.
ഇല്ല, പൂർണ്ണമായതിനു ശേഷമേ ഉള്ളൂ.
ഇല്ല, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പൊ ഞാൻ എഴുതി വെച്ചിട്ട് അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് ആ ഗൂഗിൾ ഡ്രൈവ് എടുത്തിട്ട് അതിൽ ഇങ്ങനെ ഒരു കഥയുണ്ടോ നോക്കി.
ഉം.
അപ്പം എനിക്ക് ഓർമ്മ നിൽക്കില്ല പെട്ടെന്ന് അതിനകത്ത് കിട്ട അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
ഞാൻ എന്തായാലും എഴുതി സെറ്റാക്കിയിട്ട് മിക്കവാറും ആ സിനിമയിലോട്ട് ഇറങ്ങുള്ളൂ.
ഉം. ഇപ്പം ഏ, ഒരുപാട് സ്വപ്നം കണ്ട് സിനിമയിൽ വന്ന ഒരാളാണല്ലോ.
ഏ
അല്ല, അത്രക്കൊന്നും കണ്ടിട്ടില്ല.
ഒരിക്കലും അല്ല എന്നൊക്കെ.
അല്ല,
ഞാൻ അങ്ങനെ മുന്നോട്ടിനെ കുറിച്ച് ഒന്നും പണ്ട് ആലോചിച്ചിട്ടില്ല, ഇപ്പോഴും ആലോചിച്ചിട്ടില്ല.
പ്ലാൻ ചെയ്യാറില്ല.
സിനിമ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അത് എത്ര വലുത് ചെയ്യണം, എത്ര ഹിറ്റ്.
ഉം.
ആദ്യമായിട്ട് ജയ ജയ ഹിറ്റായപ്പോൾ ഓ സിനിമ ഹിറ്റായി ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നുള്ള അതുവരെ ഹിറ്റാവുന്നതിനെ കുറിച്ച് ചിന്തിച്ചില്ല, സിനിമ ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ.
ഉം.
ചെയ്യുന്ന സിനിമ ഹിറ്റാവുന്നില്ലല്ലോ. ഇപ്പം മുദ്ര ഹിറ്റായിട്ടില്ല, അന്താക്ഷരി ഹിറ്റായിട്ടില്ല, തിയേറ്ററിൽ ഇറങ്ങിയിട്ടില്ല.
ഉം. ഉം.
അപ്പൊ എനിക്കിങ്ങനെ ഒരു സിനിമ ഹിറ്റാകുമ്പോൾ അതിന്റെ റെസ്പോൺസ് ആളുകൾ ഇഷ്ടപ്പെടുന്നു, ചിരിക്കുന്നു, കഴിയുന്നു എനിക്ക് കണ്ടിട്ടില്ല.
ഉം.
ആ ഓ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂല്ലേ, അപ്പോഴാണ് അതിന്റെ ത്രില്ല് മനസ്സിലാവുന്നത്. അപ്പം ഇതൊക്കെ ഒരു ഓരോ പ്രാവശ്യം കിട്ടി കിട്ടി വരുന്നേ ഉള്ളൂ.
എങ്കിലും ഇപ്പൊ ഒരു ഡയറക്ടർ സ്റ്റാർഡം ഒക്കെ ചെറുതായിട്ടുണ്ടല്ലോ. അല്ല, ഉണ്ട്. ഏ ഇപ്പൊ വിപിൻ ദാസ് എന്ന് പറയാൻ നേരത്ത് നമുക്ക് ആ സിനിമയുടെ ടൈറ്റിലിൽ വരാൻ നേരത്ത് ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് ഇന്ന ആളുടെ ഡയ- സിനിമയാണ്, ഇന്ന സിനിമകൾ ചെയ്തതാന്ന് ഇപ്പൊ ഒട്ടുമിക്ക ഫിലിം സ്നേഹികൾക്ക് എന്തായാലും അറിയാം, മലയാളികൾക്കും അറിയാം. അപ്പോഴേക്കും ഏ, തൃപ്തനാണോ?
ആ എനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ എനിക്കറിയില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ അടുത്ത പരിപാടിയിലോട്ട് പോയി. നിങ്ങൾ ഗുരുവായൂർ കണ്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ അടുത്ത സ്ക്രിപ്റ്റിൽ എഴുതുകയാണ്, വാഴ നടക്കുകയാണ്.
ഓ.
അപ്പം വാഴയുടെ ഷൂട്ടാണ്.
ആ.
ഇപ്പൊ വാഴയുടെ ഇറങ്ങുമ്പോൾ ഞാൻ അടുത്തതിലോട്ട് പോയി കഴിഞ്ഞു. ഇപ്പം ഞാൻ ആദ്യമേ എനിക്ക് ഉള്ളൊരു വിചാരം, ഞാൻ ഈ സിനിമകളെല്ലാം കണ്ടു കഴിഞ്ഞു ഓൾറെഡി.
ഉം. ഉം.
മനസ്സിൽ എഴുതുമ്പോൾ തന്നെ എൻ്റെ കിട്ടും.
ഉം.
പിന്നെ അത് എക്സിക്യൂഷൻ എന്നുള്ളൊരു ടെൻഷൻ പിടിച്ച പരിപാടി എന്നെ സംബന്ധിച്ച്.
ഓ.
അത് കഴിഞ്ഞിട്ട് റിലീസ് ആകുമ്പോഴത്തേക്ക് എൻ്റെ കിക്ക് മൊത്തം പോയി. ഞാൻ അടുത്ത സ്ക്രിപ്റ്റിലോട്ട് കയറില്ലെങ്കിൽ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആവും.
അതെ അതെ, റൈറ്റ്. ഉം.
എപ്പോഴും എൻ്റെ മൈൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു സാധനം ആലോചിക്കില്ല.
ഉം.
ആ സമയത്തൊരു രണ്ട് മൂന്ന് ദിവസം ഒരു ഒരാഴ്ച ചിലപ്പോൾ അതിന് പുറകെ നടക്കുന്നല്ലാതെ ഞാൻ അടുത്ത കേരളം എനിക്ക് ഡിപ്രഷൻ അടിക്കും.
ഉം. ഉം.
ഞാൻ ഇങ്ങനെ അടുത്തോട്ട് പോയി കഴിഞ്ഞിരിക്കും. അപ്പൊ ഒരേ സമയം രണ്ട് വർക്ക് ചെയ്യാൻ എനിക്ക് ഒരു ബ- ബുദ്ധിമുട്ടില്ല. എല്ലാവരും പറഞ്ഞത് എങ്ങനെ ചെയ്യാമോ, ഞാൻ ഒരേ സമയത്ത് രണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഇപ്പോഴും ചെയ്യുന്ന അങ്ങനെയാണ്.
ഉം.
അപ്പൊ ഇത് പോസ്റ്റ് അടക്കുമ്പോൾ തന്നെ ഞാൻ അടുത്തതിന്റെ എഴുത്ത് കിടക്കുകയാണ്. അപ്പം
സിനിമ അതിന്റെ വിധി അത് തന്നെ തീരുമാനിച്ചോളും.
ആ അങ്ങനെ തന്നെ ആ നമ്മളങ്ങ് പോകും.
അടുത്ത വർക്കിലേക്ക് നമ്മൾ മൂവ് ചെയ്യും. ഈ ബേസില് ഫാലിമി ഇറങ്ങിയ സമയത്ത് ഒരാഴ്ച ടെൻഷനാണ്, നല്ലോണം ഉറങ്ങാൻ പോലും പറ്റിയില്ല എന്നൊക്കെ പറയാം. അങ്ങനത്തെ ആക്ടേഴ്സിനുണ്ടോ ആ ടെൻഷൻ?
ബേസ് ഭയങ്കര ബേസൊക്കെ ഭയങ്കര പ്ലാൻ ചെയ്ത് ജീവിക്കുന്ന ആളാണ്, നമ്മളെ പോലെ ഒന്നുമല്ല.
ആ, അതെ.
നമ്മളെ പോലെ
ആ നമ്മള് വാഴടാ, വാഴ അത് അവൻ വാഴയില്ല, അവൻ പഠിപ്പിസ്റ്റാണ്, അവൻ
നമുക്ക് ഇപ്പൊ സമയം കിട്ടില്ല, ഇപ്പോഴും ഉറങ്ങും.
ഓ,
പഠിച്ചു കൊടുത്ത ആളാണ്.
ആ വ്യത്യാസം.
അവനെ വെച്ച് നമ്മളെന്ന് കമ്പയർ ചെയ്തത്
നമ്മളായ പിന്നെ ടെൻഷൻ ഇല്ലല്ലോ.
നമുക്ക് ആ ടെൻഷൻ ഒന്നുമില്ല.
ഈ ബേസിൽ ഈ ചിത്രത്തിൽ ഗസ്റ്റ് അപ്പീരിയൻസിലുണ്ടോ?
അത് നിങ്ങൾ സിനിമ ഉണ്ടല്ലോ പറയാൻ പറ്റും.
സിനിമ കണ്ടാലേ പറയാൻ പറ്റും. അത് ഞങ്ങളത്
ഉണ്ടാവും നോക്കട്ടെ, ഞങ്ങളും നോക്കട്ടെ.
ഈ പറഞ്ഞ പോലെ ഒരു പഠിപ്പിസ്റ്റായിട്ട് വരുന്ന ഒരു ഐറ്റം ഉണ്ടാകുമായിരിക്കും അല്ലേ? എന്തായാലും അങ്ങനെ ഒരാളും കൂടെ വേണമല്ലോ.
അല്ല, പഠിപ്പിസ്റ്റിനെ നമ്മൾ അഡ്രസ് ചെയ്യുന്നുണ്ട്, പഠിപ്പിസ്റ്റിനെ
ഉം.
അഡ്രസ് ചെയ്യുന്നുണ്ട്, അഡ്രസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഉണ്ട്.
അഡ്രസ് ചെയ്യുന്നുണ്ട്, മിഡിൽ ബെഞ്ചേഴ്സിനെ അഡ്രസ് ചെയ്യുന്നുണ്ട്, ബാക്ക് ബെഞ്ചേഴ്സ്, പിന്നെ ഇവര്
ഉം. ഉം.
അതിനും ബൈക്കിലോ, അതിന്റെ ബൈക്കിലോ
ബാക്ക്
പെൺകുട്ടികളെ നമ്മൾ അഡ്രസ് ചെയ്യുന്നുണ്ട്.
ഓ
പെൺകുട്ടികളുടെ പഠിക്കുന്ന പെൺകുട്ടികളുടെ പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ അഡ്രസ് ചെയ്യും. അപ്പം ഈ ഈ പറഞ്ഞ മക്കളുടെ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള എല്ലാ ഏരിയയും, കല്യാണം വരെയുള്ള നമ്മളെല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നൊരു പരിപാടി തന്നെയാണ് ഉള്ളത്.
ഓ ജോമൻ എങ്ങനെയായിരുന്നു ഈ ചിത്രത്തിന്റെ അകത്ത് ഉം ഒരു പെർഫോം ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പെക്ട്?
ഹ്യൂമർ ഹ്യൂമറാണ്. എന്തോ ചോദിച്ചേ?
പെർഫോം ഓറിയന്റഡ് അതെന്തുവാ അത്?
അതല്ല
അല്ല, ബേസിക്കലി ഈ കോമഡി സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യാൻ നേരത്തുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഒക്കെ കൊണ്ട് ഇപ്പൊ നമുക്കറിയാം ഏർ ഗുരുവായൂരിലൊക്കെ അങ്ങനെ ഒരുപാട്
സമാധാനമായിട്ട് ഇന്ന് ചെയ്യാനുള്ള ഒരു ആംബിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം ചെയ്യാൻ പറ്റും.
ഉം.
ബേസിക്കലി ഇവർക്ക് അതാണ് ആവശ്യം തോന്നുന്നത്. ഇവര് മറ്റേ റീലൊക്കെ ചെയ്ത് ഇവർ ഇഷ്ടത്തിന് ഷൂട്ട് ചെയ്തോണ്ട് ഇവർക്കൊരു വലിയ സെറ്റിൽ വലിയ ഡയറക്ടേഴ്സിനെ അടുത്ത് പോയി ഇവർ പേടിക്കുന്നു തോന്നുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ ഞാൻ ഇവരെ സ്വഭാവത്തിൽ നടക്കുന്നോണ്ട് ഇവരെന്റെ കൂടെ നിൽക്കുന്നു. ഇപ്പൊ ആനന്ദായാലും അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇവര് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു രാജുവിന്റെ അടുത്തൊക്കെ പോയപ്പോ ഇവര് ആദ്യം ഒന്ന് പേടിച്ചില്ല.
ഉം. ഉം. ഉം.
ബേസിന്റെ അടുത്ത് ആ പേടിയില്ല.
ആ ബേസില.
രാജുവിനെ കണ്ടപ്പം ഈ പറയുന്ന മീശയൊക്കെ പറക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു. പക്ഷെ ആദ്യം ഷോട്ട് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല.
ഉം.
അപ്പം ഈ കംഫർട്ട് സോണിൽ ഇവർ എന്തും ചെയ്യുന്നുള്ളതാണ്.
ഉം. ഈ ഗുരുവായൂർ കഴിഞ്ഞതിന് ശേഷം, ഗുരുവായൂർ അമ്പലനടയിൽ കഴിഞ്ഞ ഒരു പൃഥ്വിരാജ് ഫാമിലി സ്റ്റാർ ബേസിന്റെ ഒക്കെ പടം കഴിഞ്ഞതിന് ശേഷം, അത് കഴിഞ്ഞ ആഫ്റ്റർ നിങ്ങൾ എങ്ങനെയായിരുന്നു റിലീസ് ചെയ്തത്? ഇപ്പൊ ഇവര് ആ സംഗതി ചോദിക്കായിരുന്നു.
അത് ഭയങ്കര അടിപൊളിയായിരുന്നു.
ഉം.
കാരണം ഞാൻ രോമാഞ്ചത്തിന് ശേഷമാണ് ഗുരുവായൂർ വരുന്നത്.
ഉം.
അപ്പൊ ഗുരുവായൂർ കൂടുതലും ഫാമിലി ഓഡിയൻസ് ആണ് അത് കൂടുതലും.
ഉം. അതെ അതെ അതെ.
അപ്പം രോമാഞ്ചം നമ്മളവിടെയൊക്കെയുള്ള പ- അമ്മമാർക്കൊന്നും രോമാഞ്ചോ അതെന്തെന്നുള്ള, പക്ഷെ അവർക്ക് ഗുരുവായൂരൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
കാരണം അവർക്ക് ബേസിലേട്ടനെയും പൃഥ്വിരാജിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, രാജേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പം അങ്ങനെ അമ്മയൊക്കെ വിളിച്ചു പറയും, അതെ അവർ ആ പടം കണ്ടായിരുന്നു.
ഉം.
കാരണം അവരൊക്കെ ഫാമിലി, കൂടുതലും ഫാമിലി ഓഡിയൻസിലോട്ടൊക്കെ എനിക്കൊന്ന് കുറച്ചുകൂടെ ആൾക്കാരൊക്കെ അറിയാൻ തുടങ്ങി, തിരിച്ചറിയാനൊക്കെ തുടങ്ങി, ഇന്ന പോലെ ആ, ഒരു പയ്യൻ അങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങി.
ഉം. ഉം. ആ. ഉം. അതെ. ഉം. ഉം.
പക്ഷെ രോമാഞ്ചത്തിൽ എനിക്ക് അത്ര ഫാമിലി ഓഡിയൻസ് എനിക്ക് അത്ര, പക്ഷെ ബാക്കി ആൾക്കാരൊക്കെ ഓക്കെ.
ഉം.
പക്ഷെ ഇതിനകത്താണെങ്കിൽ കുറച്ചുകൂടെ ഫാമിലിയിലുള്ള ആൾക്കാരും ഒക്കെ
ഉം.
കൂടുതലും അവര് കണക്ട് ആയത്.
കണക്ട് ആയത്
ഉം. വാഴ എങ്ങ- അങ്ങനത്തെ ഒരു ചിത്രമാണോ?
വാഴ തീർച്ചയായിട്ടും.
ഉം.
വാഴ ഞാൻ ഞാനെപ്പോഴും പറയുന്നത് നിങ്ങൾ പേരൻസിൻ്റെ കൂടെ, മാക്സിമം
പാരൻസിന്റെ കൂടെ
ഉം.
പേരൻസിൻ്റെ കൂടെ തന്നെ വന്നിരുന്ന് കാണണം,
പിള്ളേർ പിള്ളേർ പാരൻസും കൂടെ ഉള്ളതാണ്.
ഉം.
കണ്ടെങ്കിലേ.
ഉം. ആ ഒരു ജനറേഷൻ ഗ്യാപ്പിനെ മീറ്റ് ചെയ്യോ? മീൻസ് അത് ചിലപ്പോ സോൾവ് ചെയ്യോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമുക്ക് ആ ജനറേഷൻ ഗ്യാപ്പിന്റെ ഒരു ഡിസ്കഷനും സറ്റയറൊക്കെ തന്നെയാണ്.
ഉം.
ഇപ്പൊ നമ്മൾ ടീസറിൽ ലാസ്റ്റ് കണ്ട ഷോട്ടിൽ ഒരു ബിയർ ഒഴിക്കുന്ന പോലെ
ഉം.
ആ
ആ.
വെള്ളം കുടിക്കുന്നത് അതൊരു നോട്ടല്ലേ. ആ സീനിന്റെ അപ്പുറത്തെ സീനിൽ അസീസൊക്കെ പാത്രമൊക്കെ എടുത്ത് ദേഷ്യത്തിൽ പോകുന്നുണ്ട്.
ഉം.
ഉം.
അപ്പം ഇവനത് പേടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല എന്താ സംഭവം.
ഉം.
അതൊരു ജനറേഷൻ ഗ്യാപ്പിന്റെ ഭയങ്കര ഡിഫറൻസ്.
അതെ.
അമ്മയ്ക്ക് ഇത് മനസ്സിലാവുന്നില്ല, അച്ഛന് മനസ്സിലാവുന്നില്ല, അനിയത്തിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
അപ്പൊ ഇവരെല്ലാം എനിക്കറിയില്ല, ഇവൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഇവൻ നിൽക്കുന്നുണ്ട്. അപ്പം ഒന്നും ഒരു ഡയലോഗും ഇല്ലാത്ത സീനിലും ഇങ്ങനത്തെ കുറെ കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നുണ്ട്.
ഉം. അതെ, അത് ഈ ബേസിക്കലി ആ ട്രെയിലറിൽ അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഈ എല്ലാവർക്കും കണക്ട് ആയ ഒരു സംഗതി ഉണ്ടല്ലോ.
അതെ
ഈ പറഞ്ഞ ആ ചരിവ് കാണുമ്പോ തന്നെ ഒന്നുമില്ലല്ലോ, ആ നോട്ടവും ഈ ചരിവ് മാത്രമേ ഉള്ളല്ലോ. ഗ്ലാസിന്റെ ചരിവ് കാണുമ്പോ തന്നെ ആ സാധനം കൺവിൻസിങ്.
അത് സാധനം
ഇപ്പം രണ്ട് ജനറേഷനിലോ, ഇപ്പൊ നിങ്ങളൊരു ജനറേഷൻ ആയിട്ട് കൂട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ അസീസിക്ക, കോട്ടയം നസീർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ജനറേഷനും ഉണ്ടല്ലോ. ഇവരുമായിട്ട് വർക്ക് ചെയ്തപ്പോ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഉം.
ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര അടിപൊളിയാണ്.
അവരിങ്ങനെ ഇടുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ഭയങ്കര രസമായിട്ട് തോന്നും.
ഉം.
കാരണം ഞങ്ങൾക്ക് അത്ഭുതം, ഞങ്ങൾ ഈ ജനറേഷനിൽ തുടങ്ങിയവരാണ്.
ഉം. ഉം.
ഇവർ ഏതൊക്കെ ജനറേഷൻ കഴിഞ്ഞിട്ട് സ്റ്റിൽ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് അവര് സ്കോർ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങളെ സംബന്ധിച്ച് അത്ഭുതവും.
ഉം. അതെ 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 അതെ.
ഏ ഇനി എങ്ങനെ, കാരണം നമ്മുടെ കുറച്ച് നമ്പരേ ഉള്ളൂ,
നമ്മളെങ്ങനെ പിടിച്ചു നിൽക്കും?
ഉം.
നമ്മുടെ വളരെ കുറച്ച് നമ്പരൊക്കെ ഉള്ളൂ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന അത് കുറച്ച് പടത്തേക്ക് കഴിഞ്ഞാൽ തീർന്ന്, സ്റ്റോക്ക് തീർന്ന്.
ഉം. ഉം.
ഇവർ എത്ര വർഷമായിട്ട് ഏതൊക്കെ ജനറേഷനോട് നിന്നടിക്കുകയാണ്. ഇപ്പൊ വന്നപ്പോ ഞങ്ങൾ വന്നപ്പോ ആ ന്യൂ ജന ആ അന്നാ കിടക്കട്ടെ ഇത് ആ മോഡ് പിടിക്കുകയാണ്. അപ്പം നമ്മളെ അതെ
നസീർക്കൊക്കെ പെട്ടെന്നാണ് ഈ പരിപാടികൾ തൊട്ട്
ഉം.
നമ്മൾക്കതൊക്കെ ഭയങ്കര
തൊട്ട് മുന്നേ വരെ ചിരിച്ചോണ്ടിരുന്ന ആള് ആക്ഷൻ പറയുമ്പോ പെട്ടെന്ന് ക്യാരക്ടർ അങ്ങോട്ട് ഫ്ലിപ്പ് ആവും.
ഫ്ലിപ്പ് ആവും.
അസീസിക്കയുടെ മകനായിട്ടാണ് അമിത് അഭിനയിച്ചത്. അമിത്തിനോട് ഒരു ഇതിലും സംസാരിച്ചില്ല.
ആ ആ.
കാര്യം അച്ഛനും മകനുമായിട്ട് വഴക്ക് അല്ലെങ്കിൽ അത്ര സിങ്ക് അല്ലാത്തൊരു അച്ഛനും മകനുമാണ്.
എൻ്റെ അടുത്ത് ആ
അപ്പം അത്
ഓ.
അപ്പോ എൻ്റെ അടുത്ത്
മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരൻ അമിത്തോട് സംസാരിക്കത്തില്ല.
സെറ്റിൽ വന്ന് സംസാരിച്ചില്ല.
ഒരു എൻഡിലായപ്പോഴാണ്, ഷൂട്ടിന്റെ എൻഡായപ്പോഴെന്തോണ് പുള്ളിക്കാരൻ സംസാരിച്ചത്.
ഉം.
അതുവരെ എപ്പോ കാണുമ്പോഴും പുള്ളി ദേഷ്യപ്പെട്ട് നോക്കുകയും അങ്ങനെയൊക്കെ. അപ്പൊ ഞാനും ആലോചിക്കുന്നത് എന്താ സംഭവം, ഇതിന് ഇതിന് മാത്രം ദേഷ്യം ഉണ്ടാവാൻ ഞാൻ എന്താ ചെയ്യുക, ഒരു രീതിയായിരിക്കത്തില്ല.
ഞാൻ എന്ത് ചെയ്തിട്ടാ
പിന്നെ പിന്നെയാണ് അവസാനത്തെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളി ആ ക്യാരക്ടർ പിടിച്ചാണ് സെറ്റിൽ നടക്കണതും
അമിതേട്ടൻ എന്താ ഭയങ്കര പാസ്റ്റ് ഉണ്ടോന്ന് വരെ വിചാരിച്ചു പോയി.
അത് ഇവര് ആ ഐസ് ബ്രേക്ക് ചെയ്തിട്ടില്ല.
ആ പരിപാടി.
ഇവര് അവസാനം വരെ ഇവരിങ്ങനെ തന്നെ പോയി.
ഓ.
അപ്പം അത്
ഉം.
അവസാനം വരെ അതങ്ങനെ പോയി.
ഫ്രെയിമിൽ അത് കാണാനുണ്ട്.
ഉം.
പുള്ളിക്കാരി അദ്ദേഹം പുള്ളിക്കാരൻ എപ്പോഴും ദേഷ്യപ്പെട്ട് നിൽക്കുള്ളൂ, നോക്കണം എല്ലാം
ഉം.
അത് ഇവനോട് മാത്രം, വേറെ ആരോടല്ല.
പുള്ളി ക്യാരക്ടർ
വേറെ ഇതിനകത്ത് എല്ലാവരും ഉണ്ടല്ലോ.
പുള്ളി ഡാർക്കടിച്ച്.
പുള്ളിയെ കാണും.
അപ്പൊ ആ ഡാ
അപ്പൊ നമുക്ക് നോർമലി പുള്ളി കാണുമ്പോഴേ പേടി തോന്നും. പുള്ളിയുടെ ഒരു സീനിൽ ചെന്ന് നിൽക്കുമ്പോഴേ നമുക്ക് പേടി വരും.
ഏ.
പക്ഷെ അങ്ങനെയാണ് അതിന്റെ
ആ,
ഇല്ല, അങ്ങനെയുള്ള
ക്യാരക്ടറൈസേഷൻ പോണത്.
അടിപൊളി.
അച്ഛന്മാരുണ്ടല്ലോ, അച്ഛന്റെ മുന്നിൽ പോകാൻ പേടിയുള്ള മക്കളും ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ. ഉം.
അപ്പൊ അതതിനകത്ത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
എനിക്ക്
അമ്മ വഴിയായിരിക്കും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്.
അത്രേ ഉള്ളൂ. അത്
അതെ അതെ.
ആണാണ്.
അത് ഇതിനകത്ത്
ഉം
അതെ, അങ്ങനെ ഇപ്പൊ ഈവൻ ഞാനിപ്പോഴും അങ്ങനെ ഓപ്പൺ നമ്മുടെ ചില ഫ്രണ്ട്സ് കാണുള്ളൂ, അവന്മാര് അച്ഛന്മാരോട് സംസാരിച്ചിട്ട് വർഷങ്ങളായി, അമ്മമാരോട് അമ്മ സംസാരിക്കുന്നുണ്ട്, അച്ഛനോട് കാര്യമായിട്ട് വർഷങ്ങളായി.
അതെ അതെ.
ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയുള്ളവർക്കും അങ്ങനെയുള്ളവരുടെ കൂടെ പടമാണ്.
ഉം.
അങ്ങനെയുള്ളൊരു
അതിൽ എനിക്ക് തോന്നുന്നു ആസീസിക്കയുടെയും നോബിച്ചേട്ടൻ്റെയും നസീർക്കയുടെയും one of the best performance എന്ന് പറയാം ഇതുവരെ ഉള്ളതിൽ.
ഉം. ഉം.
അവർ നമ്മളെ ശരിക്കും ഇത്രയും കാലം ചിരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മളെ കരയിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
കാര്യം.
അപ്പം അത് അവരുടെ പെർഫോമൻസ് കാണാനാണ് നമ്മളെല്ലാം വെയിറ്റ് ചെയ്യുന്നത്.
അതെ, ഇത് ഇത് ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവും, അത് ഉറപ്പാണ്.
ഉം.
ഞാനത് തോന്നുന്നില്ലേ,
ഉം.
അതെ,
ഉറപ്പായിട്ടും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, അതെ.
കാരണം യൂത്തിന്റെ ആഘോഷം എല്ലാ സിനിമകളിലും വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒരു വിഷമമുണ്ട്.
ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നത് വാഴയ്ക്കകത്ത് അതാ അത് കണക്ട് ചെയ്യും, അത് ഉറപ്പാണ്, അത് ഉറപ്പാ.
അതാണ് കണക്ട് ചെയ്യുന്നത്. ഉം. ഈ ഏതൊരു ജോണറിൽ പെടുത്താൻ കഴിയുന്ന ഒരു ചിത്രമായിരിക്കും ഇത്?
എനിക്ക് ജയ ജയ ഏത് ജോണറുണ്ടോ അതിൻ്റെ തൊട്ടടുത്ത് ഒരു ചെയർ ഇതിനകത്തുണ്ടാവുന്നു.
ഉം. ഈ ജെ ജെ എഴുതാൻ നേരത്ത് ഇങ്ങനത്തെ ഒരു സ്റ്റോറിയെ കുറിച്ച് ആലോചിച്ചിരുന്നു?
ജയ ജയ്ക്കൊരു അല്ല, ആദ്യം ഞാൻ വാഴ എഴുതി ആദ്യം ഞാൻ വാഴ എഴുതിയത് വാഴയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ജയ ജയ്ക്ക് പോയത്.
ഓ ഓ
അപ്പോൾ എനിക്ക് അന്ന് മുതൽ ഇത് മനസ്സിലുണ്ട്. പിന്നെ ഞാൻ ജയ ജയ ഞാൻ ചെയ്തതുകൊണ്ടും പിന്നെ ഗുരുവായൂരിൻ്റെ പരിപാടി നിൽക്കുന്നതുകൊണ്ടാണ് ആനന്ദ് മേനോൻ എന്നുള്ള ഗൗതമൻ്റെ ചെയ്ത ഡയറക്ടർ ഞാൻ ഓപ്റ്റ് ചെയ്തത്.
ഉം. ഉം. ഉം.
കാര്യം അദ്ദേഹത്തിനും ഈ പറഞ്ഞ ഫാമിലി ഓറിയന്റ് സബ്ജക്ട് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. പിന്നെ നമ്മുടെ കൂടെ ടീമിലുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
ഇപ്പം ഞാൻ, അമിത്, നിതീഷ്, ഫാമിലി ഡയറക്ടർ ആനന്ദൊക്കെ ഒരു ടീമിലുള്ളവരാണ്. അപ്പം ജോമനൊക്കെ നമ്മൾ ഒരുമിച്ചുള്ളവരായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അവനത് ചെയ്യാൻ പറ്റുന്നുള്ള ഉറപ്പിൽ അങ്ങനെയാണ് നമ്മൾ ആ പടത്തിലോട്ട് ഈ വാഴയിലോട്ട് വരുന്നത്.
ഉം.
അപ്പം ഈ ജയ ജയഹയുടെ ഒരു മെയിൽ വേർഷൻ തന്നെയാണ് വാഴാന്ന് ഉറപ്പായിട്ടും പറയാം.
അടിപൊളി അടിപൊളി. ഈ വിപിൻ ചേട്ടൻ അടുത്ത ചിത്രം ഫഹദ് ഫാസിൽ, എസ് ജെ സൂര്യ.
ഒന്നും ഫൈനലാക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡേറ്റുകളും ഒന്നും ഏതാ അടുത്ത് തുടങ്ങുന്ന രണ്ട് ഒന്ന് രണ്ട് പടങ്ങളുണ്ട്.
ഉം.
അപ്പം അതിൽ ഏതാ തുടങ്ങുന്നപ്പോഴും
ഉം. അത് മീൻസ് തമിഴിലേക്കാണോ?
അല്ല, മലയാളം സിനിമ തന്നെയാണ്. അപ്പം രണ്ടും രണ്ട്
ഉം. ആ, ആരെ കൊണ്ടുവന്നാലും മലയാളത്തിൽ
അല്ല, അങ്ങനല്ല, അത് എല്ലാം തമിഴും തമിഴിലും അത് ഡബ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറച്ച് പോർഷൻ തമിഴിൽ കൂടിയിട്ട് വരും, ബൈലിംഗലായിട്ടൊക്കെ ചെയ്യേണ്ടി വരും
വർക്കാന്നേ ഉള്ളൂ, ബൈലിംഗുലായിട്ട്. ആ. ഉം. ഈ ഇപ്പം ക്യാരക്ടറുകളെ വേണ്ടി ആക്ടേഴ്സിനെ ചൂസ് ചെയ്യാൻ നേരത്ത് പെർഫോം ചെയ്യുന്ന ബേസിൽ തന്നെയാണ് അവരെ ക്യാരക്ടർ.
ഉറപ്പായിട്ടും. വേറെ ഒരു ക്രൈറ്റീരിയ അതിനകത്തില്ലല്ലോ.
അതെ അതെ.
എല്ലാവരും പെർഫോമൻസ് നോക്കിയാലും ഇവർ പാളിപ്പോയാലും നമുക്കാണല്ലോ അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം ഒരിക്കലും ഇപ്പോൾ ഈ പറഞ്ഞ ഒരു രീതിയിൽ നമ്മളവരെ ആ ക്യാരക്ടറിന് വേണ്ടി ഒരാളെയും കോംപ്രമൈസ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കില്ല.
ഉം.
ഇപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ ആൾക്കാരെ മാറ്റിയിട്ട് വീണ്ടും അടുത്ത ആളെ പ്ലേസ് ചെയ്യും.
ഉം. ഉം.
ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അത് സ്വാഭാവികമായിട്ടൊരു രീതിയാണ്. പെർഫോമൻസ് തന്നെയാണ് ഇവരുടെ main First preference.
First preference.
നമ്മളിപ്പം ഗുരുവായൂർ ചെയ്യുമ്പോഴും രാജു ആ ടൈപ്പ് റോൾ ചെയ്യുന്ന എല്ലാവർക്കും ഭയങ്കര സംശയം ഉണ്ടായിരുന്നല്ലോ ടീസർ വന്നപ്പോൾ.
അതെ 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 അതെ.
അപ്പോഴും ഞാൻ ഞങ്ങൾ ഞങ്ങളെല്ലാവരും പറഞ്ഞത് വെച്ചാൽ അത് രാജു കറക്റ്റ് ആപ്റ്റായിരുന്നു എന്നുള്ളത്.
ഉം.
അത് സിനിമ കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു.
പിന്നെ പിന്നെ
അപ്പോൾ അതുപോലെ ആ ക്യാരക്ടർ നമ്മൾ ചിലപ്പോൾ ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ നമുക്ക് ഇയാൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നും.
ഉം. ഉം.
അത് ഞാൻ ആ എക്സാമ്പിൾ പറഞ്ഞു. നോബി ചേട്ടനൊക്കെ ഒരു സീരിയസ് ഒരു ഇമോഷണൽ ക്യാരക്ടർ നമ്മളെ കരയിപ്പിക്കുന്ന സീൻ ചെയ്ത് നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിക്കില്ല.
ഉം.
അപ്പം പുള്ളി അതുപോലെ പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അവരെ പെർഫോമൻസ് കണ്ടിട്ട് തന്നെയാണ് അവരെ
ഈ പറഞ്ഞ പോലെ തന്നെ ഏ, ഇപ്പം ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു ആക്ടറില്ലേ, അതിനെ ബ്രേക്ക് ചെയ്യണമെന്ന് കരുതാറുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പാ. അതെന്തായാലും അങ്ങനെ നേരത്തെ ചെയ്ത ക്യാരക്ടറിനെ എന്തായാലും ഫോളോ ചെയ്ത് പിടിക്കില്ല. ഇപ്പൊ ചിലപ്പം എന്താ പറയുക, ചില ബേസിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ സിനിമയിൽ ചെയ്ത ഗുരുവായൂരൊക്കെയാണ് വളരെ കോമൺ ആയിട്ടൊരു ക്യാരക്ടറായിട്ട് പറയുക.
അതെ. ഉം.
ബാക്കിയൊക്കെ നമ്മൾ സ്ഥിരം ആൾക്കാർ എന്തായാലും പ്ലേസ് ചെയ്യില്ല.
ഉം. ഈ ഇപ്പം ഗുരുവായൂർ ഇറങ്ങാൻ നേരത്ത് വിപിൻ ചേട്ടൻ പറഞ്ഞിരുന്നല്ലോ, എന്താണ് ഏ, പൃഥ്വിരാജിന്റെ ഒരു ബെസ്റ്റ് കോമഡി പ്രസന്റ് ചെയ്യുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ചിത്രമായിരിക്കും. ഇപ്പൊ സുഷിൻ കൊടുത്ത പോലത്തെ ആ ഒരു ആവേശത്തിൽ കയറി പറഞ്ഞിട്ട് പിന്നെ അത് വാളിപ്പോകുന്ന ഒരു പേടി ഉണ്ടായിരുന്നു തിയേറ്ററിൽ വരാൻ നേരത്ത്.
അല്ല, നമ്മൾ ബേസിക്കലി ഒരു വ്യൂവറായിട്ടുള്ള സിനിമ ചെയ്യുന്നത്.
ഉം.
ഇപ്പോഴും ഞാനൊരു ഡയറക്ടറായിട്ട് ഞാൻ അംഗീകരിച്ചില്ല, ഞാൻ ഇപ്പോഴും ഒരു വ്യൂവർ തന്നെയാണ്.
അതെ.
അപ്പം എനിക്ക് ആ സിനിമ കണ്ടപ്പം പൃഥ്വിരാജ് അതുവരെ ചെയ്ത കോമഡികളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കോമഡി തോന്നി.
ഉം.
പ്രത്യേകിച്ച് പുള്ളി കുറേ സ്ഥലം നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഞാൻ നിഖില കയറി വരുന്ന സീനിൽ ആ ആ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് പുള്ളി ആ വന്നല്ലോ പറഞ്ഞാലും പുള്ളി കൈ നിട്ടാണ്.
ഉം.
അപ്പം ചിരിച്ചിട്ട് നോക്കിയിട്ട് ആക്ഷൻ കാണിക്കാനേ പറഞ്ഞുള്ളൂ.
ഉം.
പക്ഷെ അവിടെ വന്നല്ലോ എന്നൂടെ പറഞ്ഞു ചിരിച്ചപ്പം ഞങ്ങളെല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി.
ഉം. ഉം.
അപ്പം വീണ്ടും വീണ്ടും ചിരി വന്നു. അപ്പം അങ്ങനത്തെ ഒരു ഇമ്പ്രവൈസേഷൻ പുള്ളി ചെയ്യുകയും ചെയ്തപ്പം എനിക്ക് തോന്നി പുള്ളി നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ടുള്ളൊരു കോൺഫിഡൻസ് പറഞ്ഞാണ്, അല്ലാതെ നമ്മൾ ചെയ്തത് ഭയങ്കര സംഭവമാണെന്ന് വെച്ച് പറഞ്ഞല്ല, പുള്ളി പെർഫോം ചെയ്തു.
അതെ, അതെ, അതെ. പക്ഷെ അത് വർക്കായി.
അതെ,
മീൻസ് കണ്ട പ്രേക്ഷകരെ ഫസ്റ്റ് പറഞ്ഞ ഒരു കമന്റിൽ ഒന്നായിരുന്നു പൃഥ്വിരാജിന്റെ ആ കോമഡി.
അതെന്നാ കെ ജി സോറി ഗുരുവായൂരിൽ നമ്മൾ എന്തൊക്കെ പാളിയിട്ടുണ്ട്, എന്തൊക്കെ വർക്കായെന്ന് നമുക്കിത് ഓൾറെഡി അറിയാം.
ഉം.
എവിടെയൊക്കെ താഴെ പോകും, എവിടെയൊക്കെ മുകളിലുണ്ടാവും നമുക്കൊരു ജഡ്ജ്മെന്റ് ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ പുറത്താണ് രാജുവിൻ്റെ കാര്യത്തിലും ഞാൻ പറഞ്ഞത്.
വാഴയ്ക്ക് വേണ്ടി പ്രേക്ഷകർ എന്തിനു വെയിറ്റ് ചെയ്യണം?
ഇങ്ങനൊരു സബ്ജക്റ്റ് നമുക്ക് ഇപ്പം എന്താ പറയുക, ആൾക്കാർ ആൾക്കാർ ആവശ്യമുണ്ടെന്ന് തോന്നി. നമ്മൾ ഞാനെപ്പോഴും സിനിമകൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിടയിലുള്ള കഥകൾ എങ്ങനെ വ്യത്യസ്തമായിട്ട് പറയും, അല്ലെങ്കിൽ നമുക്കിടയിലുള്ള കഥകൾ എങ്ങനെ പുതിയ രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പം അതിൻ്റെ ഒരു വേർഷനായിട്ട് തന്നെയാണ് ഇതിരിക്കുന്നത്.
അപ്പം ഒരുപാട് ആശംസകൾ, ഒരുപാട് നല്ല ക്യാരക്ടറിനും നല്ല സിനിമയ്ക്കും വേണ്ടി കാത്തിരിക്കുന്നു. അടിപൊളി.